ഇന്ന് നമുക്ക് ശർക്കര കൊണ്ട് ഒരു കേക്ക് ഉണ്ടാക്കാം. അതിന് 225 ഗ്രാം മൈദ. ഇത് ഗോതമ്പ് പൊടി കൊണ്ടും ഉണ്ടാക്കാൻ കഴിയും. 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ഇത് ഞാൻ ബേക്കിംഗ് സോഡ എടുത്തിട്ടില്ല. ഇനി ഈ പൊടിയെല്ലാം ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി 3 മുട്ട പൊട്ടിച്ച് അതിൻ്റെ മഞ്ഞ വേറെയാക്കി വയ്ക്കാം. മുട്ട വെള്ള നല്ലതുപോലെ അടിച്ചെടുക്കാം. ഇത് നല്ല കട്ടിയായി വരുന്നത് വരെ അടിച്ചെടുക്കണം. ഇനി ഈ മുട്ട മഞ്ഞയും ഒന്ന് അടിച്ചെടുക്കാം. ഈ മുട്ട മഞ്ഞയിലേക്ക് 125 ഗ്രാം വെണ്ണ ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും നല്ലതുപോലെ മിക്സ് ആവേണ്ട രീതിയിൽ അടിച്ചെടുക്കാം. ഇത് വീട്ടിലുണ്ടാക്കിയ വെണ്ണയാണ് ഞാൻ എടുത്തത്. ഇനി ഇതിലേക്ക് 125 ഗ്രാം ശർക്കരപ്പൊടി ഇട്ട് കൊടുക്കാം. ശർക്കരപ്പൊടി ഇല്ലെങ്കിൽ ഇതുപോലെ ശർക്കര ഉരുക്കി അരിച്ച് നല്ല കട്ടിയാവുന്ന രീതി ആക്കിയെടുക്കാം. നൂൽ പാകമാകാത്ത രീതിയിലുള്ള ശർക്കരയാണ് എടുക്കേണ്ടത്. ഇനി ഇത് കുറേശ്ശെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നേരത്തെ നമ്മൾ എടുത്തു വെച്ച ബേക്കിംഗ് പൗഡറും മൈദപ്പൊടിയും കൂടിയുള്ള പൊടി കുറച്ച് കുറച്ചായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒന്നിച്ചിടാതെ കുറച്ച് കുറച്ചായാണ് ഇട്ട് ബീറ്റ് ചെയ്യേണ്ടത്. ശർക്കര ഉരുക്കിയെടുത്തതാണെങ്കിൽ ചൂടുണ്ടാവാൻ പാടില്ല. ഒന്നിച്ചിട്ടാൽ ശരിയാവില്ല. ഇനി പൊടിയെല്ലാം കുറച്ച് കുറച്ചിട്ട് ബീറ്റ് ചെയ്ത് എടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാര കഴിക്കാൻ പറ്റാത്തവർക്ക് ഒരു നല്ല സൂപ്പർ കേക്കാണ് ഇത്. ഇനി മൈദപ്പൊടിയും പറ്റാത്തവരാണെങ്കിൽ ഗോതമ്പ് പൊടിയെടുത്ത് ഉണ്ടാക്കി നോക്കിയാലും മതി, അതും നന്നായി കിട്ടും.
ഞാനിത് ഇടയ്ക്കിടെ ഉണ്ടാക്കുന്ന ഒരു കേക്കാണ്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ പറഞ്ഞ ഇതേ അളവിൽ തന്നെ പൊടികളെല്ലാം എടുക്കണം. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ ബീറ്റ് ചെയ്ത് മാറ്റിവെച്ച മുട്ടവെള്ള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് സ്പൂണ് കൊണ്ട് തന്നെ ഒന്ന് ഇങ്ങനെ ഇളക്കിയെടുത്താൽ മതി. എല്ലാ ഭാഗത്തും ആവേണ്ട രീതിയിൽ നല്ലതുപോലെ ഇളക്കിയെടുക്കണം. സ്പൂണ് കൊണ്ട് ഒരു ഭാഗത്തേക്ക് മാത്രമേ ഇളക്കിയെടുക്കാവൂ. തിരിച്ചും മറിച്ചുമൊന്നും ഇളക്കരുത്. ഈ കേക്കുണ്ടാക്കി നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം. ഇനി ഒരു പാത്രത്തിൽ ബട്ടർ തേച്ച് കുറച്ച് പൊടിയിട്ട് തട്ടിക്കളഞ്ഞ ശേഷം അതിലേക്ക് ഈ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. പാത്രത്തിൻ്റെ അടിവശം ഞാൻ കുറച്ച് ബദാം മുറിച്ചിട്ടിരുന്നു. അതിനു മേലെയാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് തട്ടിക്കൊടുക്കാം. ഇനി 180 ഡിഗ്രിയിൽ ചൂടാക്കിയ അവനിലേക്ക് 30 മിനിറ്റ് നേരം വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. കേക്ക് വെന്തോ എന്ന് സ്റ്റിക്ക് കൊണ്ട് കുത്തി നോക്കാം. പറ്റിപ്പിടിക്കുന്നില്ലെങ്കിൽ ഇത് റെഡിയായി. ഇനി ഒന്ന് തണുത്ത ശേഷം ഇത് പാത്രത്തിലേക്ക് കമഴ്ത്തി കൊടുക്കാം. ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇതിനു മുകളിൽ കുറച്ച് പാൽപ്പൊടിയും ബോൺവിറ്റയും സ്വീറ്റ്സ് എല്ലാം വെച്ചാണ് ഡെക്കറേറ്റ് ചെയ്തത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.